പ്രിയമുള്ളവരെ, വളരെ സന്തോഷത്തോടു കൂടിയുള്ള ഒരു വിവരമാണ്, അതായത് ഒരു പത്രസമ്മേളനമാണ്. എന്താ നിങ്ങൾ നമ്മുടെ karuvarakundu ഒരുമിച്ച് കണ്ട് നമ്മളൊരു ഫെസ്റ്റ് നടത്തി. നമുക്കെല്ലാവർക്കും അറിയാം, അതിന്റെ എല്ലാ വിവരങ്ങളും ഞാൻ കൈമാറിയിരുന്നു. എന്തായാലും ആ ഫെസ്റ്റ് നടത്തിയത് നമ്മുടെ ബഡ്സ് സ്കൂളിന് സ്ഥലം കണ്ടെത്താൻ വേണ്ടി ഫണ്ട് സമാഹരണം, അതിനു വേണ്ടിയിട്ടാണ് ആ ഫ- ഒരു ഫെസ്റ്റ് അവിടെ നടത്തിയത്. അപ്പൊ ഏതായാലും അതിൽ നമുക്ക് പത്തിരുപത്തി ആറ് ലക്ഷത്തോളം രൂപ അല്ലെ അന്ന് ബാക്കിയായിട്ടുണ്ട്. അപ്പൊ ആ ഒരു പൈസയിൽ നമ്മൾ സ്ഥലം എടുത്തു. അതിന്റെ രജിസ്ട്രേഷൻ നാളെ karuvarakundu നടക്കുകയാണ്. അപ്പൊ മുപ്പത്തഞ്ച് സെന്റ് സ്ഥലമാണ്, ശരിക്കും പത്ത് സെന്റ് സ്ഥലം മതി ഒരു സ്കൂൾ ബഡ്സ് സ്കൂൾ കയറ്റാൻ വേണ്ടിയിട്ട്. പക്ഷെ എന്താ അത് കാരണം അറിയങ്ങൾ, നമുക്ക് ഈ ഒരു ബഡ്സ് സ്കൂളിന്റെ രക്ഷിതാക്കൾ അല്ലെങ്കിൽ കുട്ടിന്റെ ഉമ്മയിപ്പൊക്കെ മരിച്ച് അച്ഛനമ്മമാരൊക്കെ മരിച്ചു കഴിഞ്ഞാൽ ആ കുട്ടിയെ സംരക്ഷിക്കുക എന്നുള്ള നിലക്കും കൂടിയാണ് അതിനുള്ള ഓരോരോ കാര്യങ്ങളൊക്കെ ആയിട്ട് അത്രയും വലിയൊരു പദ്ധതിയുമായിട്ട് അത്രയും വലിയൊരു ബിൽഡിംഗ് ആയിട്ടാണ് അത്രയും വലിയ സ്ഥലമായിട്ടാണ് ഇവര് നമ്മുടെ ജനകീയമായിട്ട് karuvarakundu പഞ്ചായത്ത് അത് എടുത്തിട്ടുള്ളത്. അപ്പൊ അതിന്റെ ഒരു പത്രസമ്മേളനം നടക്കുകയാണ്. ഏതായാലും അതിന്റെ രജിസ്ട്രേഷൻ ഇരുപത്തി ആറ് ലക്ഷം നാളെ കൈമാറും. അതോടൊപ്പം തന്നെ ബാക്കിയുള്ള പൈസ നമ്മുടെ കരുവാരക്കുണ്ടുകാരാണ് എന്നുള്ള നിലക്ക് ആ സ്ഥലത്തിന്റെ ഉടമ അത് നിങ്ങൾ ഇനി അടുത്തിൽ തന്നാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഗ- karuvarakundu Panchayat president Ponnamma teacher, vice president Madathil Latheef, അതുപോലെ തന്നെ നമ്മുടെ ഉമ്മറാക്ക മെമ്പർ ഉമ്മറാക്ക, ഷീനാജിൽസ്, നുഹ്മാന്, അതുപോലെ തന്നെ പുത്തനൈ മെമ്പർ ഉണ്ണികൃഷ്ണൻ, അതുപോലെ തന്നെ P V Kunjappu Haji, Shabeer Ali, G K, ഒരുപാട് ആളുകൾ പങ്കെടുത്ത ഒരു ചടങ്ങാണ്. എന്തായാലും നമുക്ക് ആ വിവരങ്ങൾ അവർ എന്താണ് എന്നതിന്റെ കറക്റ്റ് വിവരങ്ങൾ നമുക്ക് അതിന്റെ വീഡിയോ ചടങ്ങിലേക്ക്.
എല്ലാവർക്കും നമസ്കാരം. വളരെ സന്തോഷകരമായൊരു കാര്യം നിങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടിയാണ് നമ്മളെല്ലാവരും ഇവിടെ ഒത്തുകൂടിയിരിക്കുന്നത്. കരുവാരക്കുണ്ടുകാരുടെ ഏറ്റവും വലിയൊരു സ്വപ്നമാണ് എല്ലാ സൗകര്യമുള്ള ഒരു ബഡ്സ് സ്കൂള്. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു കാര്യമാണത്. അതിനുവേണ്ടി കഴിഞ്ഞ ഫെസ്റ്റിൽ നമ്മൾ സമ്പാദിച്ച തുക വലിയൊരു തുക തന്നെയാണ്. ആ തുക ഉപയോഗിച്ച്, അത് പൂർണ്ണമായിട്ട് ഉപയോഗിച്ചിട്ട് നമ്മൾ ഒരു മുപ്പത്തിയഞ്ച് സെൻറ്റ് സ്ഥലം വാങ്ങാനുള്ള എഗ്രിമെൻ്റ് വെച്ചിരിക്കുകയാണ്. എൺപത്തി ഒന്നായിരം രൂപയാണ് ഒരു സെൻറ്റ് സ്ഥലത്തിന് വില വന്നിരിക്കുന്നത്. നമ്മളുടെ കയ്യിലിപ്പോൾ ഉള്ളത് ഏകദേശം ഇരുപത്തിയാറ് ലക്ഷം രൂപയാണുള്ളത്. ബാക്കി തുക നമ്മൾ കണ്ടെത്തേണ്ടിയിരിക്കുന്നു. അതിനുവേണ്ടി ഡിസംബർ മാസത്തിൽ നമ്മൾ വീണ്ടും ഒരു ഫെസ്റ്റ് സംഘടിപ്പിച്ചിട്ട് ബാക്കി തുകയുടെ ഏകദേശം അഞ്ച് സെൻറ്റ് സ്ഥലത്തിനുള്ള തുക നമ്മൾ കണ്ടെത്തേണ്ടി അഞ്ച് ലക്ഷം രൂപയാണ് കണ്ടെത്തേണ്ടിയിരിക്കുന്നുണ്ട്. അത് കണ്ടെത്തുക എന്നതിന് വേണ്ടിയാണ് നമ്മൾ ഫെസ്റ്റ് നടത്തുന്നത്. ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത് എഗ്രിമെൻ്റ് കഴിഞ്ഞ ഉടനെ നമ്മൾ എത്രയും പെട്ടെന്ന് ആ സ്ഥലം രജിസ്റ്റർ ചെയ്യും. അതോടൊപ്പം തന്നെ നമ്മൾ ഒരു ബിൽഡിംഗ് സമുച്ചയം തന്നെയാണ്, ക്ലാസ്, തെറാപ്പി സെൻ്ററുകൾ, അങ്ങനെ കുട്ടികൾക്ക് വേണ്ട എല്ലാ സൗകര്യവും അടങ്ങിയ ബിൽഡിംഗ് സമുച്ചയമാണ് ലക്ഷ്യമിട്ടിരിക്കുന്നത്. അതിൻ്റെ പ്ലാന് തയ്യാറാക്കുന്നതിന് വേണ്ടി നമ്മൾ ഒരാളെ
ഏറ്റെടുത്ത ഒരു വലിയ പരിപാടിയായിരുന്നു നമ്മുടെ ഫെസ്റ്റ്.
നമുക്കറിയാം, ഭവനംപറമ്പിലെ വളരെ ശുഷ്കിച്ച ആ സ്ഥലത്ത് നിന്ന് ഒരു മോചനം നമ്മുടെ കുട്ടികൾ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അത് പഞ്ചായത്ത് ഭരണസമിതി വളരെ താല്പര്യമെടുത്ത് ഫെസ്റ്റ് സംഘടിപ്പിക്കുകയും നമ്മൾ ഉദ്ദേശിച്ച ആ ഒരു ലെവലിലേക്ക് എത്തിയിട്ട് പരമാവധി തുക സംഭരിക്കാൻ നമുക്ക് സാധിച്ചു. അതിൻ്റെ സ്ഥലം ഏറ്റെടുത്ത് രജിസ്ട്രേഷൻ പൂർത്തീകരിക്കുന്നതിന് വേണ്ടി ഇന്ന് അതിൻ്റെ ഫയൽ സമർപ്പിച്ചു. നാളെ എന്തായാലും അതിൻ്റെ രജിസ്ട്രേഷൻ നടക്കും. അപ്പം ഇങ്ങനെ ഒരു സന്തോഷ വാർത്ത എല്ലാവരെയും അറിയിക്കുക, നമ്മൾ പിന്നെ ഇതുമായി സഹകരിച്ച എല്ലാവരുടെയും ഒരു അറിയിപ്പിലേക്ക് ഈ വിഷയം അറിയിക്കുക എന്നുള്ളതാണ് ഇന്നത്തെ ഈ പത്രസമ്മേളനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. മാത്രമല്ല, അത് നമുക്ക് അതിന് തൊട്ട് ഈ കെട്ടിടം നിർമ്മിക്കുന്നതിന് വേണ്ടി എൺപത് ലക്ഷം രൂപ ഗ്രാമപഞ്ചായത്ത്, എം എൽ എ, ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് ഉൾപ്പെടെയുള്ള അതോറിറ്റി സമാഹരിച്ചുകൊണ്ട് ഈ വർഷം തന്നെ ആ കെട്ടിടപ്പണി ആരംഭിക്കണമെന്നുള്ളതാണ് ഭരണസമിതി ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതിൻ്റെ തുടക്കം എന്നുള്ള നിലക്ക് കുറേ കാര്യങ്ങൾ ഇനിയിപ്പോൾ പിന്നെ അതിൻ്റെ പ്ലാന് മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതുണ്ട്. ഏതായാലും ഈ സംഭരിച്ച തുക കൊണ്ട് ഈ മുപ്പത്തഞ്ച് സെൻറ്റ് സ്ഥലം വാങ്ങാനും മറ്റ് അടിസ്ഥാന സൗകര്യങ്ങൾ പെട്ടെന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാനും ആ തുക പര്യാപ്തമല്ല. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ഈ നമ്മൾ ഫെസ്റ്റ് അവസാനിച്ച ഉടനെ തന്നെ നമ്മളൊരു പ്രഖ്യാപനം നടത്തിയിരുന്നു. എല്ലാ വർഷവും ഏത് ഭരണസമിതി വരികയാണെങ്കിലും പഞ്ചായത്തിൻ്റെ ഒരു ആഘോഷം എന്ന നിലയ്ക്ക് ഒരു ഫെസ്റ്റ് ഓരോ വർഷവും നടത്തുന്ന കാര്യം സൂചിപ്പിച്ചിരുന്നു. അപ്പോൾ ഇതിൽ ഷോർട്ട് വരുന്ന തുക കണ്ടെത്തുക ഏറെക്കുറെ ഒരു അഞ്ച് ലക്ഷത്തോളം രൂപ നമുക്ക് വേണ്ടി വരും. അത് കണ്ടെത്തുകയും നാടിൻ്റെ ഒരു ഉത്സവമാക്കി മാറ്റാൻ നമ്മൾ ആലോചിക്കുന്നുണ്ട്. അതുകൂടെ നാട്ടുകാരെ അറിയിക്കുക. ഒപ്പം തന്നെ ഈ ഒരു കാര്യങ്ങൾ രജിസ്ട്രേഷൻ മറ്റും ഒക്കെ പൂർത്തീകരിച്ച വിഷയം കൂടി എല്ലാവരെയും അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ.
എൻ്റെ ബന്ധപ്പെട്ട കമ്മിറ്റി ഭരണസമിതിയൊക്കെ ഒരുമിച്ച് പോയി കണ്ടെത്തിയ നല്ലൊരു സ്ഥലത്താണ് ഇപ്പോൾ അത് വരുന്നത്. അപ്പോൾ ഒരു മുപ്പത് ലക്ഷം രൂപയോളം ആ സ്ഥലത്തിന് ചിലവ് വരും. അപ്പോൾ നമ്മുടെ കയ്യിൽ അന്നത്തെ കണക്ക് അവതരിപ്പിച്ച പ്രകാരം പിന്നെ ഇരുപത്താറ് ലക്ഷത്തി പിന്നെ അറുപത്തി അറുപത്താറായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിരണ്ട് രൂപയുണ്ട്. ബാക്കി പൈസ നമ്മൾ കണ്ടെത്തേണ്ടതുണ്ട്. അപ്പോൾ പത്ത് ലക്ഷം രൂപ നമ്മൾ അഡ്വാൻസ് കൊടുത്തതാണ് ഈ സ്ഥലത്തിന്. ബാക്കി പൈസ ഇപ്പോൾ നാളെ കൊടുക്കേണ്ടതുണ്ട്. അപ്പം പണി അതായത് കൊടുക്കേണ്ടത് നമ്മൾ മുഴുവൻ അത് പൂർത്തീകരിക്കണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി പൈസയ്ക്ക് ആവശ്യം വരും. അപ്പോൾ അതാണ് ഇവിടെ സൂചിപ്പിച്ചത്, നമ്മളത് കണ്ടെത്തേണ്ട വഴി ഇന്ന രൂപത്തിലാണ്. അപ്പോൾ നമ്മുടെ നമ്മുടെ കഴിഞ്ഞ പിന്നെ തവണ നമ്മൾ സൂചിപ്പിച്ച പോലെ തന്നെ എല്ലാ വർഷവും നമ്മുടെ ഫെസ്റ്റ് karuvarakundu faste എന്നുള്ള രൂപത്തിൽ നടത്തി നമ്മുടെ നാടിൻ്റെ ഉത്സവമാക്കി മാറ്റുന്നതോടൊപ്പം തന്നെ ഇത്തരം പ്രവർത്തനങ്ങളും കൂടി അതിൻ്റെ ഫണ്ട് കണ്ടെത്തുക എന്നുള്ള ഒരു ലക്ഷ്യം പൂർത്തീകരിക്കുക കൂടിയും ചെയ്യണം. അപ്പോൾ ഇവിടെ ബാക്കി അഞ്ച് ലക്ഷം രൂപയോളം നമുക്ക് അതിന് കണ്ടെത്തേണ്ടതുണ്ട്. അപ്പോൾ എൻ്റെ നാളെ രജിസ്ട്രേഷൻ കഴിഞ്ഞ് ബാക്കി പൈസയ്ക്ക്, കാരണം അവർക്ക് ഇതിൻ്റെ കാര്യങ്ങൾ പെട്ടെന്ന് കൈകാര്യം ചെയ്യപ്പെടണമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ സ്ഥലം കിട്ടിയാലാണ് കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങളിലേക്ക് പോകേണ്ടതുണ്ട്. അതിൻ്റെ പ്ലാനും മറ്റു കാര്യങ്ങളൊക്കെ തന്നെ പെട്ടെന്ന് റെഡിയാക്കിയിട്ട് അപ്പോൾ.
കൈക്കോർത്ത് കരുവാരക്കുണ്ടിലെ മുഴുവൻ ജനങ്ങളുടെയും സഹായത്തോടു കൂടി നമ്മൾ സമാഹരിച്ച ഈ നല്ലൊരു ലക്ഷ്യത്തിലേക്ക് നമുക്ക് എത്താൻ കഴിഞ്ഞു എന്നിരുന്നാലും ചെറിയ ഒരു ബാധ്യത നമുക്കുണ്ട്. നമുക്കറിയാം, മലയോര ഹൈവേയിൽ നിന്ന് മുന്നൂറ് മീറ്റർ മാത്രം ദൂരത്താണ് ഈ നിൽക്ക് ഈ സ്ഥലം നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഏകദേശം അവിടുത്തെ ഒരു റേറ്റ് അനുസരിച്ച് ഒരു എൺപത്തി മൂന്ന് എൺപത്തി ഒന്ന് രൂപ വെച്ചിട്ടാണ്, എൺപത്തൊന്നായിരം രൂപ വെച്ചിട്ടാണ് സെന്റിന് മുപ്പത്തഞ്ച് സെന്റ് സ്ഥലവും നമ്മൾ ഏകദേശം പത്ത് ലക്ഷം റുപ്യ അഡ്വാൻസ് കൊടുത്തു. നാളെ അതിൻ്റെ രജിസ്ട്രേഷൻ മറ്റുള്ള കാര്യങ്ങൾ നടത്തും. അപ്പോൾ നമുക്ക് ഇത് ഇപ്പോൾ ഈ കുട്ടികളുടെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് നമ്മൾ ഒക്കെ പറഞ്ഞതാണ്. ഈ രക്ഷിതാക്കൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ കുട്ടികളുടെ ഒരു അവസ്ഥ വളരെ ദയനീയമാണ്. അപ്പോൾ അവർക്ക് ഒരു സ്കൂളിൻ്റെ അപ്പുറത്തേക്ക്, അതാണ് നമ്മൾ മുപ്പത്തഞ്ച് സെന്റ് സ്ഥലം വേണമെന്ന് ആദ്യം തന്നെ നമ്മൾ കമ്മിറ്റി, ജനകീയ കമ്മിറ്റിയൊക്കെ ചേർന്ന് ആ തീരുമാനത്തിലെത്തിയത്. അവിടെ സ്പീച്ച് തെറാപ്പി, അതുപോലെ ഫിസിയോതെറാപ്പി, ഇതിനൊക്കെയുള്ള സൗകര്യങ്ങൾ നമ്മൾ ഈ ഒരു ബിൽഡിങ്ങിൽ നമുക്ക് കാണണം. അതിന് നമുക്ക് എം എൽ എയുടെയും എം പിയുടെയും സംസ്ഥാന സർക്കാരിൻ്റെ ജില്ലാ പഞ്ചായത്ത്, എല്ലാ ത്രിതല പഞ്ചായത്തുകളുടെയും M L A M L എയുടെ ഒക്കെ ഇതിൻ്റെ ഇതിലേക്ക് അവരോടൊക്കെ വലിയ രീതിയിലുള്ളൊരു ഫണ്ട് നമുക്ക് ലഭ്യമാണ്. അതിന് നമ്മൾ ഇതേപോലെ തന്നെ ഇപ്പോൾ ഈ ഇരിക്കുന്നത് പോലെ ഒരുമിച്ച് ഒരു ലക്ഷ്യത്തിലേക്ക് വേണ്ടി ഒരുമിച്ച് നിന്നുകൊണ്ട് ആ ലക്ഷ്യം പൂർത്തീകരിക്കാൻ വേണ്ടിയുള്ള സഹായങ്ങൾ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും, ഇവിടുത്തെ karuvarakundu മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളൊക്കെ എല്ലാവരുടെ ഭാഗത്തുനിന്നും ഉണ്ടാവണമെന്നും നമുക്കിതിൽ എടുത്തു പറയേണ്ടത് ഈ സ്ഥലം മേലോടത്ത് ഇമ്മുട്ടി എന്നാണ് അവരുടെ പേര്. നമ്മുടെ മേലോടത്ത് അബ്ദുമാൻ്റെ ഒക്കെ ഒരു പെങ്ങളാണ്. അവരിപ്പോൾ നമുക്ക് നമ്മുടെ വിശ്വാസത്തിന്റെ പുറത്താണ് ഇത്രയും ഒരു ബാധ്യത വരുത്തിക്കൊണ്ട് നമുക്ക് ആ ഭൂമി തരുന്നത്, നമ്മളെ പഞ്ചായത്ത് സെക്രട്ടറിയുടെ പേരിൽ ആസ്തിയിലേക്ക്, നമ്മൾ പഞ്ചായത്ത് ആസ്തിയിലേക്ക് കയറുന്നത്. അപ്പോൾ നമുക്ക് ആ ബാധ്യത നമ്മൾ ഏകദേശം ലത്തീഫാക്ക് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആ മാർച്ച് മുപ്പത്തൊന്നിനകം നമുക്ക് പൂർത്തീകരിച്ച് അവരെയും തന്നെ അവരെ ആ ഫണ്ട് അവർക്ക് കൊടുക്കാനുള്ള ബാക്കി കൊടുക്കാനുള്ള കാര്യങ്ങളിലേക്ക് നമുക്ക് കടക്കണം. അതിന് ഈ karuvarakundu ത്തിലെ മുഴുവൻ ജനങ്ങളുടെയും ഒരു സഹായം ഒരിക്കൽ കൂടെ അഭ്യർത്ഥിക്കുന്നു.